പാട്ട് നമുക്ക് ഈ സൂചി നമ്മുടെ ഉടനെ ഇതാണ് പാട്ട്.
ഈ സൂചി ഈ CD മുട്ടിയാൽ ഉടനെ പാട്ട് കേൾക്കും.
ഇപ്പോൾ നമ്മൾ പാട്ട് കേൾക്കുന്ന ഇതാ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പാട്ട് പുറത്തു നമുക്ക് റെക്കോർഡ് ചെയ്യാം.
ഓക്കെ.
നമസ്കാരം, എൻ്റെ പേര് വാമനൻ നമ്പൂതിരി. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്ത് മുട്ടം എന്ന സ്ഥലത്ത് കണിച്ചല്ലൂർ മുറി, അവിടെയാണ് ഇപ്പോൾ എൻ്റെ താമസം. പിന്നെ വർഷങ്ങളായിട്ട് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, വർഷങ്ങളായിട്ട് എൻ്റെ കൈവശമുള്ള സംഗീതത്തോട് വളരെയധികം കേൾക്കാൻ ഉള്ള ഒരു താല്പര്യം കൊണ്ട് വളരെ പഴക്കമുള്ള 50-60 വർഷം മുമ്പ് മുതലുള്ള പഴയ കാലത്തെ gramaphon, അതുപോലെ അത് കഴിഞ്ഞിട്ടുള്ള റെക്കോർഡ് ഇത് സ്പൂൾ ടേപ്പുകൾ, പിന്നെ ഇപ്പോഴത്തെ പുതിയ രീതിയിലുള്ള ടെക്നോളജിയുള്ള ഈ റെക്കോർഡ് പ്ലെയറുകൾ, പഴയ കാലത്തെ ആംപ്ലിഫയറുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഇപ്പോഴത്തെ വരും തലമുറയ്ക്ക് ഇതൊന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് ഇതിൽ നിന്നും വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത് ഇപ്പോഴത്തെ തലമുറയെ ഇതിനോടൊരു കൂടുതൽ താല്പര്യം വരുത്തുവാൻ വേണ്ടിയിട്ട് വളരെയധികം ഞാൻ പ്രയത്നിച്ച് ഇതെല്ലാം ഞാൻ വളരെ കഷ്ടപ്പെട്ട് ശേഖരിച്ച് വെച്ച് എൻ്റെ ഈ ചെറിയ ശേഖരത്തിൽ എല്ലാവരെയും ഒന്ന് കാണിക്കാനായിട്ട് ഞാൻ നമുക്കൊന്ന് കാണാം.
ശേഖരിച്ച് വെച്ചേക്കുക അല്ലേ? അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? ഓക്കെ. അപ്പോൾ ഈ ഇരിക്കുന്നത്
ഇത് പണ്ട് ആദ്യ കാലത്ത് ഇറങ്ങിയ വൈദ്യുതിയൊന്നും ഇല്ലാത്ത കാലത്ത് ഇത് ഈ വൈൻഡ് ചെയ്യുക, ഇങ്ങനെ വൈൻഡ് ചെയ്ത് അതിന് ശേഷം നമ്മൾ ഇതിൽ ഈ റെക്കോർഡിടും.
ആ ഹാ ഹാ വൈൻഡ് ചെയ്യുക. ആ ഹാ ഹാ ആ ഹാ ഹാ
ഇതിൻ്റെ റെക്കോർഡെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് അരക്കാണിത്, നല്ല വെയിറ്റുള്ള, അതെ, പഴയ വെയിറ്റുള്ള സാധനമാണ്.
ഓ, അരക്കിൻ്റെ CD പോലത്തെ സാധനം, നല്ല വെയിറ്റാ. ആ ഹാ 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 അപ്പോൾ അതിങ്ങനെ വെക്കും.
ഇത് നമ്മൾ ഇതേലെ വെച്ച് കഴിഞ്ഞാൽ ഇതിന് സൂചിയുണ്ട്, സൂചി മാറ്റിയിടും.
ആ
പിന്നെ നീഡിൽ ഈ നീഡിൽ നമ്മൾ ഇതേലോട്ടിടും.
ആ സൂചിക്കിൻ്റെ സൈഡിലുണ്ട്. ആ ഹാ ഹാ
ഈ നീഡിലാണ് ഇതേ കൊണ്ട് ഉരഞ്ഞാണ് ഇതാണ് പാട്ട് കേൾക്കുന്നത്. സൗണ്ട് ബോക്സ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇതാണ്.
ഓ ഓ ഓ ഓ ആ അതെ, സൂചി ഫിറ്റ് ചെയ്യും ഇല്ലേ?
സൂചി ഇതേലോട്ട് ഇങ്ങനെ നമ്മൾ ഫിറ്റ് ചെയ്യുക.
ഇപ്പം ഏകദേശം എത്ര വർഷം പഴക്കം കാണും ഈ ഒരു
ഇത് വേണ്ട എൻ്റെ ഓർമ്മ, ഞാൻ ജനിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ഇതാണ്. ഒരു 70 കൊല്ലമെങ്കിലും അതിനപ്പുറം പഴക്കമുള്ള സാധനമാണിത്.
ഇത് പഴക്കമുണ്ട് ഇതിന്? ഇപ്പോഴും ഇത് നല്ല വർക്കിംഗ് കണ്ടീഷനാണ് അല്ലേ?
ഇപ്പം നല്ല വർക്കിംഗ് കണ്ടീഷനായിട്ട് നമുക്കിത് പാട്ട് കേൾക്കാനൊക്കും.
ഓക്കെ. ആ അതിപ്പോൾ
വേണ്ട, ഇപ്പം അതിൻ്റെ ഒരു പാട്ട് ഞാൻ കേൾപ്പിക്കാം.
ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ്.
ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് വർക്കിംഗ് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ നമ്മൾ ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലോട്ട് നമ്മൾ മുട്ടിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാട്ട് കേൾക്കും.
മുട്ടിച്ച് കഴിഞ്ഞാൽ പാട്ട് കേൾക്കും.
അതാണ് അത് കാരണം.
പാട്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല, നമുക്ക് കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് പാട്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല.
ഇല്ലെങ്കിൽ പാട്ട് നമുക്ക് ഈ സൂചി നമ്മുടെ ഉടനെ ഇതാണ് പാട്ട് കേൾക്കുന്നത്.
കാരണം ഈ സൂചി ഈ CD മുട്ടിയാൽ ഉടനെ പാട്ട് കേൾക്കും. ഓക്കെ,
പാട്ട് ഇപ്പോൾ പണ്ടത്തെ കാലത്തെ ആ ടെക്നോളജി എന്ന് പറയുന്നത് ആദ്യ കാലത്ത് ഇറങ്ങിയതാണിത്, sangeetham ആസ്വദിക്കാനുള്ള.
അപ്പൊ ഇതാണ് ആദ്യം ഇറങ്ങിയത് അല്ലേ? നമ്മൾ sangeetham ആസ്വദിക്കാൻ വേണ്ടി ആദ്യം ഇറങ്ങി. പക്ഷെ ഇതെന്തൊരു ടെക്നോളജിയാണ് അല്ലേ?
ഇപ്പോൾ ഇതൊന്നും കറണ്ടൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ആ ഒരു ഇത് പാട്ട് sangeetham ഈ പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സാധനമാണ് gramaphone.
കരണ്ടും ഒന്നും ഇല്ലാതെ ഇത് പാട്ട് കേൾക്കുക എന്ന് പറയുമ്പോൾ തന്നെ. അപ്പൊ ഇതിന്റെ കുറെ CD ഒക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇതിൻ്റെ ഒത്തിരി ഗ്രാമഫോണുകൾ, ഡിസ്കുകൾ എല്ലാ ഇതുമുണ്ട്.
ആ ആ
ആദ്യം അതായത് ഡിസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഗ്രാമഫോണിൻ്റെ എന്ന് വ്യത്യാസമുണ്ട്.
ആ ആ ആ
ഗ്രാമഫോണിൻ്റെ അരക്കിൻ്റെ CD ഡിസ്കാണിത്. അരക്കാണ് വെയിറ്റ്.
അരക്കിൻ്റെ ഡിസ്ക്. ആ, നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇറക്കിയ ഒരു പ്ലെയറുകളാണ് ഇപ്പോഴത്തെ ഓട്ടോമാറ്റിക്.
ആ ആ ആ അതേതായിരുന്നു?
അത് ഇത് കഴിഞ്ഞിട്ട് ഇതിന് ശേഷം വെച്ചിരിക്കുന്ന ഇത് കറണ്ട് വഴിയാണ്, വൈദ്യുതി ഉപയോഗിച്ചാണ്.
ആ ആ ഇത് കറണ്ട് വഴി ഓടിക്കുന്നത് അല്ലേ?
അതിൻ്റെ ഡിസ്ക് എന്ന് പറയുന്നത് നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെയാണ്,
ആ, പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്ക് അല്ലേ?
പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്കാണ്.
അപ്പോൾ കുറേ കളക്ഷൻ ഇവിടെ ഉണ്ടല്ലേ?
അതിൽ ഉണ്ട് കുറേ കളക്ഷനുകളുണ്ട്. ഇതാണ് പ്ലാസ്റ്റിക്കിൻ്റെ
ആ ആ ആ
ഇത്.
അപ്പോൾ ഈ ഒരെണ്ണത്തിന് എത്ര പാട്ട് കാണും?
ഇതേലെ ഒരെണ്ണത്തേൽ 10 പാട്ട്, 10 പാട്ടുണ്ട് ഇതേലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്കേലോ.
10 പാട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അത് ഈ കറണ്ട് വഴിക്ക് അകത്തിട്ടിടുന്നതല്ലേ? ആ,
ഇത് കറണ്ട് വഴി ഇതേലെ നമ്മൾ ഇട്ട് ഇത് പ്ലേ ചെയ്യുന്ന ഒരു സംവിധാനം.
ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണെന്നുള്ളതല്ലേ?
അതുകൊണ്ട് ഇത് കറണ്ട് ആധുനിക രീതിയിലുള്ള ഇപ്പോൾ അടുത്ത സമയത്ത് ഇറങ്ങിയിരിക്കുന്ന ഇതാണ്.
കറണ്ട് വഴി ഓടിക്കുന്നത് അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്. ഇത് തന്നെ കൈ വന്ന് അതിലിരുന്ന് തന്നെ ഇരുന്ന് പാട്ട് നമ്മൾ കേൾക്കുക.
ഓ, ഈ കൈ വന്ന് തന്നെ ഇരിക്കൂലേ?
അങ്ങനത്തെ ഒരു സംവിധാനമാണ്. അതിന് ശേഷം ഇറങ്ങിയതാണ് ഇത്.
ആ ആ ആ
ഇത് നമ്മളിപ്പോൾ അത് നിർത്തി കഴിയുമ്പോൾ പാട്ട് തീർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങി അത് തന്നെ ഇവിടെ വന്നിരിക്കും, സൈഡിലോട്ട് മാറി അവിടെ വന്നിരിക്കും, ഇത് സ്റ്റോപ്പാകും.
ആ സൈഡിലോട്ട് മാറിക്കോളൂ.
അങ്ങനത്തെ ഒരു സംവിധാനത്തിലുള്ള റെക്കോർഡ്, ഇതിൻ്റെ റെക്കോർഡ് പ്ലെയർ എന്ന് പറയും.
ഓ ഓ ഓ ഓ ഇതാണ് നൂതനമായിട്ടുള്ള സംഭവം അല്ലേ?
റെക്കോർഡ് പ്ലെയർ. അതെ അതെ,
അപ്പം അങ്ങനെ അത് രണ്ടെണ്ണമായി. പിന്നെ ഇനി അതിൻ്റെ CD ഒക്കെ ഒരുപാട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇല്ലേ?
അതിൻ്റെ ഒത്തിരി CD-കൾ ഡിസ്കുകൾ ഉണ്ട്, വളരെയധികം സ്റ്റോക്കുണ്ട്.
പഴയ CD-കളൊക്കെ ഒരുപാടുണ്ട്. ഓ, ഇതിപ്പോ പുതിയതായിട്ട് ഇറങ്ങിയ പടമല്ലേ?
ഇത് മരക്കാരൻ എന്ന സിനിമയുടെ ഒരു ഡിസ്കാണിത്.
ആഹാ ആ
പിന്നെ പഴയ കാലത്ത് yeshudas-ൻ്റെയൊക്കെ ഡിസ്കുകൾ ധ്വനി സിനിമയ്ക്കകത്തൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
അതുപോലെ പല ഒത്തിരി ഒത്തിരി കളക്ഷൻസുകൾ മലയാളം കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.
ഉം ഉം ഉം
പഴയ കാലത്ത് അയ്യപ്പൻ്റെ പാട്ടുകൾ
ഉം ഉം ഉം.
ഇങ്ങനെയൊക്കെയുള്ള എല്ലാം ഇപ്പോഴത്തെ പുതിയ ഈ ടെക്നോളജി ഉപയോഗിച്ചുള്ള പാട്ട് കേൾക്കുന്ന ഡിസ്കുകളാണ്.
ഇതെല്ലാം ഇതുവഴി കേൾക്കുന്നോ? ഓക്കെ, അപ്പോൾ അതങ്ങനെ ഇരിക്കുന്നോ ഇതോ?
അത് ഇത് ടേപ്പിൻ്റെ ആദ്യകാലത്തെ ഇറങ്ങിയ voice record.
Voice record.
ആ വോയിസ് റെക്കോർഡിന് ആദ്യകാലത്ത് ഇതിലാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇതിനാണ് നമ്മൾ കോപ്പി വേറെ ചെയ്യുന്നത്.
ഓ, അപ്പൊ ഇതേലാ ആദ്യം റെക്കോർഡ് ചെയ്യുന്നത്.
ആ റെക്കോർഡ് ചെയ്യുന്ന ആദ്യം വോയിസ് ഒരു പാട്ട് പാടുന്ന ആദ്യം റെക്കോർഡിങ് എന്ന് പറയുന്നത് ഇത് ഈ ടേപ്പല്ല.
ഓ, അത് ശരി.
ഇതിൽ നിന്നാണ് നമ്മൾ മറ്റേ കാസറ്റുകളിലേക്കുമൊക്കെ ഇതിൻ്റെ ഡബ് ചെയ്ത് മാറ്റുന്നത്.
ഡബ് ചെയ്ത് മാറ്റുന്നത്. ആ ഹാ ഹാ.
അതിൻ്റെ മാസ്റ്റർ ഇത് വോയിസ് റെക്കോർഡറാണ് ഇത് പണ്ടത്തെ.
ഇതിനിപ്പോൾ എത്ര വർഷം പഴക്കം കാണും?
ഇതിനാണ്ട് 65 കൊല്ലം പഴക്കമുള്ള ഒരു സെഷൻ, ഫുൾ വർക്കിംഗ് കണ്ടീഷനാണ് വളരെ.
നല്ല വർക്കിംഗ് കണ്ടീഷൻ ഇപ്പോഴും സോണിയുടെ.
അതിനൊക്കെ ശേഷമാണ് പിന്നെ നമ്മുടെ ഈ ടേപ്പ് റെക്കോർഡ്,
ആ ഹാ ഹാ.
പഴയ കാലത്തെ ഈ ടേപ്പ് റെക്കോർഡുകൾ ഇതുകൊണ്ട് ഇതും വർക്കിംഗ് കണ്ടീഷനാണ്.
ആ, ഇതുമുണ്ടല്ലേ?
എല്ലാം നമ്മൾ എല്ലാവർക്കും ഇത് പ്ലേ ചെയ്ത് കേൾപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കും.
ആ ഹാ. ഓ ഹോ ഹോ ഹോ.
ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ കണ്ട് ഈ സംഭവം നമ്മളിതിനെക്കുറിച്ച് എന്താണ് എന്നുള്ളത് അറിയാൻ വളരെ താല്പര്യമുള്ള പലരുമുണ്ട്.
ആ ഹാ ഹാ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പഴയ കാലത്തെ ഈ സംഗീതമൊക്കെ ഇതൊക്കെ അന്യോന്യം ഇല്ലാതായിപ്പോയ ഒരു സംഭവമാണ്.
സംഗീതമൊക്കെ എങ്ങനായിരുന്നു അറിയാം. ആ ആ ആ.
ഇപ്പോൾ ഇതൊന്നും മാർക്കറ്റിൽ ഇപ്പോൾ ഇറങ്ങുന്നില്ല.
ഇല്ല, പലരുടെയും കയ്യിൽ കാണും ഇങ്ങനെയുള്ള സംഭവമൊക്കെ.
അതെ, പലരുടെയും കയ്യിൽ ഉണ്ട്. അത് എല്ലാം അത് വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്ത് ആ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് അത് കഴിഞ്ഞ് മേളിൽ പഴയ കാലത്തെ 50-55 കൊല്ലം പഴക്കമുള്ള ആംപ്ലിഫയറുകൾ, അതൊക്കെ USA-യുടെയാണ്.
ആ ആ. അപ്പോൾ മോളി കുറേ സംവിധാനങ്ങൾ ഇരിപ്പുണ്ടല്ലോ. ആമ്പിളി. ആ, ഓ ഓ. എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്.
ആ ഹാ ഹാ.
അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം.
ആ, സംഗീതത്തോടൊരു നല്ലൊരു ഇതുണ്ടല്ലേ?
സംഗീതം പാടാൻ ചെറുപ്പത്തിൽ അറിയാമായിരുന്നു. പക്ഷേ ഇപ്പം സംഗീത ആസ്വാദനം മാത്രമേ ഉള്ളൂ.
ആ ഹാ. മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇതിൽ തന്നെയാണോ ആസ്വദിക്കുന്നത്?
എപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കും.
ആ.
ആര് വന്നാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ
ഇപ്പൊ ഇതിന്റെ CD-കളൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു?
ഇതൊക്കെ ഞങ്ങളെ ചില ഗ്രൂപ്പുകളുണ്ട്, സംഗീത gramaphon ഗ്രൂപ്പുകളിൽ ഉണ്ട്, ആസ്വാദകർ ധാരാളം പേരുകളുണ്ട്.
ആ ഹാ ഹാ. ഓ, ഇതിന്റെ ആസ്വാദകരുണ്ട്. ആ ഹാ. ആ ഹാ ഹാ ഹാ.
ഇപ്പോൾ ഈ പഴയ കാലത്തെ ഒരു തലമുറയിലേക്ക് ഇത് വരും എന്നുള്ളതാണ്.
വരും. ഓ ഓ ഓ ഓ.
പുതിയ ടെക്നോളജി, ഇത് ഒറിജിനൽ ട്രാക്കുകളാണ് ഇതിനകത്ത്.
ആ ഹാ ഹാ ഹാ.
ഇതിൽ നിന്നാണ് ഇപ്പം ഇതെല്ലാം കോപ്പി വന്നിരിക്കുന്നത്.
ഓ, അത് ശരി.
ഇതെല്ലാം ഒറിജിനൽ പഴയ കാലത്തെ പാട്ടുകളാണ്.
Okay okay.